നമ്മൾ അമ്മച്ചിൻ്റെ അടുത്ത് പൈനാപ്പിൾ കണ്ടപ്പോഴേ, ഉന്തുവണ്ടിയിൽ പൈനാപ്പിൾ കണ്ടപ്പോൾ എന്താക്കിയതാ വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അവൾ കട്ട് ചെയ്യുന്നുണ്ട്. യാ
三块两个。海南凤梨又甜又亮的，七块一 个，七块一个，十三块两个了，好甜好甜的，十三块两个。
ഏതാ ഫാസ്റ്റ് നോക്ക്.
海南凤梨又甜又亮的，七块一个，七块一个，十三块两个了，好甜好甜的，十三块两个。
അതായത് പതിനേഴ് സെക്കൻഡ് കൊണ്ട്, പതിനെട്ട് സെക്കൻഡ് കൊണ്ട് ആള് ഏകദേശം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
两个了，好甜好甜的，十三块两个。海南凤梨又七块一个，十三块两个了，
ഇനിയുള്ളതാണ് പരിപാടി ട്ടാ. അതിൻ്റെ ഇതുണ്ടല്ലോ ഊന്, ഊനെല്ലാം മറ്റേ ബ്ലാക്ക് കളറ്, അതൊക്കെ ഫുള്ള് കട്ട് ചെയ്ത് വെക്കും.
又亮的，七块一个，七块一个，十三块两个了，好甜好甜的，十三块两个。又亮的，七块一个，七块一个，十三块两个了，好甜好甜的，十三块两个。
这个不不要吃啊，这个对，吃不了了，你吃嘛。
这个不能吃吗？为什么？我我吃没问题，OK 没问题。
哦，切吗？
OK ആ
七块一个，七块一个，十三块两个了。
OK. ഇത് ഒന്നിന് ഏഴ് രൂപ കേട്ടോ. ഏഴ് രൂപ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏഴ് ആർ എം ബി എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം ഒരു എൺപത് റുപ്യൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ കത്തി. ഒന്ന്,
十三块两个。
രണ്ട്.
海南凤梨又甜又亮的，七块一个，七块一个，十三块两个了。